Hi friends, welcome back to Mogin Peruvallur. ഇന്നേ നമ്മൾ ജ്യൂസാണ്, പഴം ജ്യൂസ്, പഴം ഷെയ്ക്ക് എന്നും പറയാട്ടാ. നമ്മൾ ഈ ഷെയ്ക്ക് ഷെയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നത് ഈ പാല് കട്ടയൊക്കെ ഇട്ട് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയിട്ട്, നല്ല പാലൊന്നല്ല, കെമിക്കൽ പാല് കട്ടയൊക്കെ ഇട്ട് അത് ജ്യൂസ് എന്ന് പറയാ, നമ്മുടെ മിക്സറിലിട്ട് അടിച്ച് അതിൻ്റെ കൂടെ ചിക്കുക അവക്കാടയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പല പേരായി, സൗദി, ഷാർജ, ദമാമ്, ഖത്തർ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ പഴം ജ്യൂസിനെ പഴം ഷേക്ക് എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പഴം ജ്യൂസ് അടിച്ചിട്ട് അതിൽ കുറച്ച് മിൽമേരെ ഐസ്ക്രീം, മുകളിൽ കണ്ട ടോപ്പപ്പ് ചെയ്യാൻ അവില്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മൾ പറയുന്നത് കപ്പലണ്ടി എന്നൊക്കെ ഇട്ടത്, പിന്നെ ഈത്തപ്പഴം, ഈന്തപ്പഴം എന്ന് പറയുന്ന ഈത്തപ്പഴം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പഴം ഷെയ്ക്കിലെ ഘടകങ്ങൾ. അപ്പോൾ ഇത് കുടിച്ച് പറയാം. പിന്നെ പെരടി നന്നായിട്ട് കുളിക്കണ്ടേ, അത് കാരണം വല്ലാണ്ടിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കാൻ പറ്റില്ല. പെടലി പെടലി എന്ന് പലരും വിളിക്കുന്നുണ്ടായിരുന്നു, മനസ്സിൽ ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇതൊരു സിപ്പ് അടിച്ചിട്ട് പറയാം കേട്ടോ. എന്നുവെച്ചാലേ നമ്മൾ പെടലി വിളിച്ചു കഴിഞ്ഞാലല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാലേ ഇങ്ങോട്ട് തിരിയണമെങ്കിൽ ഇങ്ങനെ തിരിയണം, ഇങ്ങോട്ട് തിരിയണമെങ്കിൽ ഇങ്ങനെ തിരിയണം. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഹെൽമെറ്റ് ഇടുമ്പോഴല്ലോ വണ്ടി യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പെടലി ഉളുക്കി കഴിഞ്ഞാൽ പലരും പറയാൻ, നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളാണ് നടന്നു പോയി കഴിഞ്ഞാൽ അവർ ചിരിക്കും, നോക്കിയിട്ട് ചിരിയുണ്ട്. അത് ചിരിച്ചപ്പോൾ എനിക്കിവിടെ വേണ്ടത് നമ്മളെ പെടലിന്ന് വിളിക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ടുള്ള പോലെ എന്നാൽ പെടലിന്ന് വിളിക്കും വേണം. അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിച്ചോട്ടോ, ഒരു കുഴപ്പമില്ല. പെടലിന്ന് വിളിച്ചോ, ഒരു കുഴപ്പമില്ല. പെടലി വിളിക്കാലല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാവണതാണ്, സാധാരണ ഉണ്ടാവണ സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ മൈൻഡ് ചെയ്യണ്ട. ഇന്ന് മീശേമലൊക്കെ പറ്റി പിടിക്കുന്നു തോന്നുന്നു അല്ലേ? പിന്നെ ഏട്ടാ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് കേട്ടാ. നിങ്ങളിന്ന് കാലത്ത് എന്നോട് ഇന്ന് ഇട്ട വീഡിയോ മറ്റേ സാമ്പാറും ഉപ്മാവും കലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞതിന് നന്ദിയുണ്ട് കേട്ടോ ഏട്ടാ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അതുപോലെ നിബിൻ ജോർജ്, നീ പറഞ്ഞ കാര്യം കറക്റ്റാണ്. എൻ്റെ വീഡിയോ കാണുന്ന വളരെ ചുരുക്കം ആളുകളിൽ, ബാക്കി എല്ലാവരും സ്റ്റാറ്റസ് കണ്ടു പോണവരാ. വീഡിയോ കാണുന്ന ചുരുക്കം ആളുകളിൽ നല്ല അഭിപ്രായം പറയുന്ന നിബിൻ ജോർജ്, അതുപോലെ നമ്മുടെ ആട്ടനൊക്കെ നന്ദിയുണ്ട് കേട്ടാ.
നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കണം അതേപോലെ തന്നെ എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങളും പഴം ഷേക്കൊക്കെ ഉണ്ടാക്കി ഈ ചൂട് സമയത്ത്, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് ഒരു രസമല്ലേ ഇതൊക്കെ കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കുക, ഒരു തണുപ്പൊക്കെ കിട്ടും. അപ്പോൾ വീണ്ടും എല്ലാവരും ട്രൈ ചെയ്യാൻ, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. കഥകൾ വീണ്ടും വരുന്നുണ്ട്. കുറേ കുറേ കഥകളുണ്ട് നമുക്ക് ചുറ്റും, ഇഷ്ടം പോലെ കഥകളാണ്. നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ചുറ്റും ഇഷ്ടം പോലെ കഥകളുണ്ടാവും. അതൊക്കെ പറയുകയാണെങ്കിൽ ഒരു എപ്പിസോഡോ രണ്ട് എപ്പിസോഡോ ആവില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും. അധികം തലനക്കാൻ പറ്റുന്നില്ല, നല്ല വേദനയുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.